ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു ഡെക്കറേഷൻ പരിപാടിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ടുള്ള പെയിൻറ്റാണ് ഈ കലക്കുന്നത്. ഇന്ന് എന്ത് അലുകുലു തൊപ്പിക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് അവിടെ പെയിൻറ്റിൻ്റെ ഡബ്ബയിൽ ചെടി വെച്ചിരിക്കുന്നത് കണ്ടത്. എന്നാൽ പിന്നെ അതിൽ തന്നെ ആകട്ടെ പരീക്ഷണം എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ചെടി ഇരിക്കുന്ന പെയിൻറ്റ് വാങ്ങിയ ഡബ്ബയാണ് ഇന്ന് ഡെക്കറേറ്റ് ചെയ്ത് അലങ്കോലമാക്കാൻ പോകുന്നത്. ദേ നമ്മുടെ കലാകാരൻ ഇവിടെ പണി തുടങ്ങിയിട്ടുണ്ട്. ബ്ലാക്കിൽ റെഡ് പുള്ളിയൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്യാന്നുള്ള ഒരു പ്ലാനിലാണ് ഇപ്പോൾ പണി തുടങ്ങുന്നത്. ഇതിൻ്റെ അവസാനമാണ് ഇത് ഏത് രീതിയിൽ എത്തും എന്നുള്ളത് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഇൻട്രസ്റ്റോടെ ചെയ്യുമ്പോൾ നേരം പോക്ക് മാത്രമല്ല കേട്ടോ, സ്ട്രെസ് റിലീഫും റിലാക്സേഷനും നല്ലൊരു പോസിറ്റീവ് എനർജിയൊക്കെ കിട്ടും. കലക്കിയെടുത്ത ബ്ലാക്ക് കളർ പെയിൻറ്റ് ഒരുമാതിരി എല്ലായിടത്തും തന്നെ നല്ല രീതിയിൽ വാരിപ്പൊത്തിയിട്ടുണ്ട്. ഇനി അടുത്ത റെഡ് കളറിൻ്റെ പരീക്ഷണത്തിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. റെഡ് ഡോട്ട് ഇടുന്നതിന് മുന്നേ ആ ഡോട്ടിന് എത്ര സൈസ് വേണം, എത്ര ഗ്യാപ്പ് വേണം, എത്ര ലൈൻസ് ഇടണം, അങ്ങനെ കൃത്യമായ പ്ലാനിങ്ങുകളോടൊക്കെ കൂടിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ അവസാനം വരെ ഈ പ്ലാനിങ്ങുകളൊക്കെ ഉണ്ടാവുമെന്നുള്ളത് എനിക്കറിയില്ല. I am not sure about that. എന്തായാലും നമുക്ക് നോക്കാം. പ്ലാൻ ചെയ്യുന്ന പോലെ കൃത്യ അളവിലും തൂക്കത്തിലും ഒക്കെ ഈ ഡോട്ട് ഇതിൽ ഫുള്ള് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം സമയമെടുക്കും, നല്ല ക്ഷമയും വേണം. ആഹാ, ബ്ലാക്കിലേക്ക് ആ റെഡ് ഡോട്ടൊക്കെ കൂടി വന്നപ്പോഴത്തേനും നല്ലൊരു രസമൊക്കെ തോന്നുന്നുണ്ട്. അല്ലെങ്കിലും ബ്ലാക്ക് ആൻഡ് റെഡ് നല്ലൊരു കളർ കോമ്പിനേഷനാണ് അല്ലേ? ഒന്ന് രണ്ട് ലൈനൊക്കെ നല്ല കൃത്യമായിട്ട് നോക്കി നോക്കി ശ്രദ്ധിച്ച് ചെയ്തു. പിന്നെ അത്ര ക്ഷമ അങ്ങോട്ടുണ്ടായില്ല. പിന്നത്തെ നമ്മുടെ ഡോട്ടുകളും ലൈനുകളും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറച്ച് മാറി അവിടെ ഇവിടെയും കണ്ടിടത്തൂടെയൊക്കെ കുറേ വാരി വാരി പുള്ളിക്കുത്തൊക്കെ ഇട്ടാണ്. എന്നാലും നോക്കാം, വലിയ തരക്കേടില്ല. പെട്ടെന്ന് നോക്കുമ്പോൾ വലിയ വൃത്തികേടൊന്നുമില്ല. അത്യാവശ്യം ഒപ്പിച്ച് ഇടയ്ക്കും പടയ്ക്കുന്നൊക്കെ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഡോട്ടുകളുടെ പണി ഏകദേശം തീരാറായി. ഇത് വീഡിയോയിൽ കാണുമ്പോൾ പെട്ടെന്ന് തീർന്നതായിട്ട് തോന്നിയാൽ ഇത് കുറച്ച് സമയം എടുത്തു കിട്ടും ഇതൊന്നിങ്ങനെ ആക്കി തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഡെക്കറേഷൻ വർക്കിൻ്റെ അവസാനം. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? പിന്നെ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് പോലൊക്കെ തന്നെ അത്യാവശ്യം നല്ല ഭംഗിയൊക്കെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഇതിൽ കമൻറ്റ് ഇട്ട് എന്നെ അറിയിക്കണം. ഞങ്ങളുടെ ചെടിയും ചെടിച്ചട്ടിയും ഡെക്കറേഷനും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.